വന്നു കഴിഞ്ഞിട്ട് ക്രിക്കറ്റ് കളിക്കാനൊക്കെ പോയാ?
ഇല്ല.
പോയില്ല.
വയ്യ. ഒന്നാമത് റൈറ്റ് സൈഡ് പോയി ഡോക്ടറെ കാണിച്ചു.
ആ.
അവര് ട്രീറ്റ്മെന്റ് കുറച്ച് സമയം പിടിക്കും.
അത് കുറച്ച് ബാക്കോട്ട്.
ഗ്രാൻഡ് ഫിനാലെ കഴിഞ്ഞിട്ടേ ഉണ്ടാവും. സമയം പിടിക്കും.
ബിഗ് ബോസിന് ശേഷം എന്താണ് ഫീൽ ചെയ്യുന്നത് ഹസ്ബൻഡിന്?
കണ്ടതിൽ വളരെ സന്തോഷം. അവരെ സ്വഭാവമൊക്കെ നന്നായി എന്ന് പറഞ്ഞു എന്നോട്.
എനിക്ക്
ക്യാരക്ടർ എന്തെങ്കിലും ചേഞ്ച് ആയിട്ടുണ്ടോ?
ചേഞ്ച് വന്നിട്ടുണ്ട്, നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. നല്ല നല്ല ചേഞ്ച് തന്നെ, നല്ല ചേഞ്ച് തന്നെ, അടിപൊളിയാണ്.
നല്ല നല്ല ചേഞ്ച് ആണോ? ഓക്കെ.
എനിക്ക് സ്പെൻഡ് ചെയ്യാൻ സമയം കിട്ടിയിട്ടുണ്ട്.
ഒന്ന് രണ്ട്
ഞാൻ ചോദിക്കുന്നതിന് മുന്നേ തന്നെ എനിക്ക് സമയം തരുന്നുണ്ട്.
ബിഗ് ബോസിന് മുമ്പും ശേഷവും എന്താണ് ഫീൽ ചെയ്യുന്നത്?
അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര റിലാക്സ് ഫീലിംഗ്, സന്തോഷം.
കോണ്ടന്റ് ഇട്ടുതുടങ്ങിയപ്പോൾ റെസ്പോൺസ് എങ്ങനെയായിരുന്നു ബിഗ് ബോസ് കഴിഞ്ഞ്?
അതൊക്കെ കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ബാക്ക് ആയിരുന്നു. മൈൻഡ് ചെയ്തൊരു കാര്യം, ചെയ്യാനുള്ള കാര്യം ചെയ്തിട്ട് പോകും. ചെയ്യാനുള്ള കണ്ടന്റ് ചെയ്യും, നമ്മൾ സ്വിച്ച് ഓഫ് ആവും.
ബിഗ് ബോസിന്റെ റിവ്യൂ ഉണ്ടാവോ ഇനി?
Next year.
Next year ഉണ്ടാവുള്ളൂ ഇനി?
ഞാൻ ഇടും, ഞാനുണ്ട്.
അതായത് ഈ എപ്പിസോഡിൽ സ്നേഹം ഇടും.
അതെന്തുകൊണ്ടാ സായി ഇടാത്ത?
നമുക്ക് കോൺട്രാക്ട് മാറി.
ഓ, കോൺട്രാക്റ്റിലുണ്ട്, ഇടാൻ പാടില്ലെന്ന്.
ചെയ്യാൻ പാടില്ല.
വൈഫ് ആ ഫോണിൽ തന്നെ ഉണ്ടാവും, ചാനലുണ്ട്.
ഒന്ന് രണ്ട് ചേഞ്ചസ് പറയാമോ?
ഒന്നുമില്ല, എന്നെ കൂടെ സംസാരിച്ച ടൈം തന്നെയാണ് ഏറ്റവും വലുത്. ടൈം തരും, അതന്നെ.
ബിഗ് ബോസിൽ ഇറങ്ങി കഴിഞ്ഞപ്പോ സായിയുടെ രൂപം തന്നെ ഒരുപാട് മാറിയായിരുന്നല്ലോ.
ആ,
അപ്പൊ ഞാൻ കഴിഞ്ഞ ഒരു റീല് കണ്ടായിരുന്നു, ഏതൊരു ഫംഗ്ഷൻ വന്നിരുന്നു. അത് കഴിഞ്ഞപ്പോ ഇപ്പൊ സായിനെ കാണുമ്പോൾ ഭയങ്കര മാറ്റം, മുഖത്തിലായാലും സ്വഭാവത്തിലായാലും ഭയങ്കര മാറ്റം വരുന്നു. അപ്പൊ അതൊക്കെ എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്?
എനിക്ക് ഭയങ്കര സന്തോഷം. സായി
ഫിസിക്കലി ഭയങ്കര ഫിറ്റ് ആയിട്ടുണ്ട്.
ഇല്ല, വീക്കായി.
ഫിസിക്കൽ ഫിറ്റ്നസ് പോയത്.
വീക്കായില്ലേ? ഹെൽത്ത് ഒന്ന് ഹെൽത്ത് ഡോക്ടറെ ഒന്ന് കാണിക്കണം. അതാണ് മെയിൻ. ഇപ്പൊ അത് പോയി റീ എൻട്രി കഴിഞ്ഞിട്ട് വന്നിട്ട് ഫൈനൽ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഡോക്ടറെ ഒന്ന് കാണിച്ച് ട്രീറ്റ്മെന്റ് ഉണ്ടോ?
ബിഗ് ബോസ് ഫൈനലിന് വൈഫിനെ കൊണ്ടുപോകുന്നുണ്ടോ?
വൈഫിനെ കൊണ്ട് പോണെന്നാണ്. കയറ്റില്ല.
ഏറ്റവും ഇല്ലെന്നറിയില്ല.
ലാസ്റ്റ് ഇവളവിടെ വീഡിയോ ഇടേണ്ട അവസ്ഥയായി. എന്നെ കയറ്റിയില്ല എന്ന് പറഞ്ഞു വീഡിയോ.
അല്ല, അവര് ടിക്കറ്റ് എടുത്ത് തന്നില്ലെങ്കിൽ നമുക്ക് ടിക്കറ്റ് എടുത്ത് പോകാമല്ലോ ഓഡിയൻ എന്നുള്ള രീതിയിൽ.
ഞാൻ വൈഫിനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
ആ,
ആകുമായിരുന്നല്ലോ.
എന്തായാലും
ബിഗ് ബോസിൽ ഇനിയിപ്പോ ആരായിരിക്കും വിന്നറാവാൻ ചാൻസ്?
എനിക്ക് സിംഗിൾ വിന്നറാവണമെന്നാണ് താല്പര്യം. അത് കഴിഞ്ഞ അഭിഷേക്
സിജോ ഔട്ടാൻ പോവാന്ന് പറഞ്ഞൊരു ഇതുണ്ട്.
അറിഞ്ഞില്ല.
കൺഫേം ആയിട്ടില്ല. സിജോ ആ വിന്നർ ആവണമെന്നാണ് എനിക്ക് താല്പര്യം.
എന്ത് താല്പര്യം എന്താ?
സായിനെ വിമർശിച്ചിട്ട് സ്നേഹ കുറച്ച് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ?
നിങ്ങൾ അന്ന് ചോദിച്ചില്ലേ എന്നോട്?
അല്ല, ചോദിച്ചു, അത് കണ്ടതിന് ശേഷം എന്തെങ്കിലും വല്ല കണ്ടിട്ടുണ്ടായിരുന്നോ? എന്തെങ്കിലും പറഞ്ഞോ?
ഇത് വീഡിയോയിലല്ലേ നിങ്ങൾ കാണുന്നുള്ളൂ, നിങ്ങൾ അല്ലാതെ വിമർശിക്കല്ലോ.
ആ.
ഞാൻ
അല്ല, നേരിട്ട് ഞാൻ മുഖത്ത് നോക്കി പറയണതാ.
ഇനി ബിഗ് ബോസിൽ പോകാനുള്ളവരോട്, മീൻസ് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളില്ലേ, അവരോട് എന്തായിരിക്കും സായിക്ക് പറയാനുള്ളത്?
ഇതൊരു കിടിലൻ പ്ലാറ്റ്ഫോമാണ്. പോവാ, നമ്മളെ ഡ്രീംസ് എന്താണോ അത് അച്ചീവ് ചെയ്യാൻ തിരിച്ചു. കിടിലൻ പ്ലാറ്റ്ഫോം. ആ പ്ലാറ്റ്ഫോം ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും ബെനിഫിറ്റ് ആവുന്നത്. അപ്പൊ എങ്ങനെയാന്നുള്ളത് നമുക്ക് അനുസരിച്ചിരിക്കും.
ആദ്യം പോകുമ്പോ ഒരു പ്ലാൻ ഉണ്ടായിരുന്നല്ലോ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചെയ്യാമെന്നുള്ളൊരു സാധനം.
തന്നെയായിരുന്നു എന്റെ പ്ലാൻ.
ആ.
വേറെ വൻ പ്ലാനുകളൊന്നും ഞാൻ അതിനിട്ടിട്ടൊന്നും
പുറത്തിറങ്ങി വന്നതിന് ശേഷം തോന്നുന്നുണ്ടായിരുന്നു അങ്ങനെ പണപ്പെട്ടി എടുത്ത് വരേണ്ടിയില്ലായിരുന്നു എന്ന് ഇപ്പൊ തോന്നുന്നുണ്ടോ?
ഇല്ല.
ഇല്ല.
ആ പ്ലാൻ റിഗ്രറ്റ്.
ഫ്രണ്ട്സുകളെല്ലാരും ഈ ഒരു അഭിപ്രായത്തിനോട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നവരും ചെയ്യാത്തവരും ഉണ്ട്. ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യം, അവർക്ക് അങ്ങനെ ചിലപ്പോൾ ഇഷ്ടപ്പെടാൻ ഇഷ്ടപ്പെടാൻ നമുക്കൊന്നും പറയാൻ പറ്റില്ല.
പ്രേക്ഷകരോട്, സ്നേഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത് ചോദിച്ചത്?
Thank you. Support ചെയ്തവർക്കും ഇഷ്ടപ്പെട്ടവർക്കും വിമർശിച്ചവർക്കും ഒക്കെ thank you. End of the day ഈ പ്ലാറ്റ്ഫോം എനിക്ക് കിട്ടി. എനിക്ക് സെൽഫായിട്ട് കുറെ കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ പറ്റും. ജനങ്ങളാണെന്നുണ്ടെങ്കിലും ആക്സെപ്റ്റ് ചെയ്യുന്നവരും ചെയ്യാത്തവരും നെവർ മൈൻഡ്, ലൈഫ് മുന്നോട്ട് പോകണം.
മറ്റൊരു അഭിപ്രായം കൂടെ വരുന്നത്, ലാസ്റ്റ് ക്വസ്റ്റ്യനോട്, ജിന്റോയ്ക്കാണ് വോട്ട് കൂടുതലെങ്കിലും ഏഷ്യാനെറ്റ് നമ്മുടെ ജാസ്മിനെ ആയിരിക്കും കപ്പ് കൊടുക്കുന്നത്, വിജയിപ്പിക്കുന്നൊരു കമന്റ് ഒക്കെ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
ഇതിന് ഫേക്ക് പ്രൊഫൈൽ ആയിരിക്കും. അങ്ങനെ നടത്തുന്ന ഒരു പരിപാടിയല്ല ഇത്.
ആണോ? ആ.
ഏതെങ്കിലും ഒരു പറമ്പിൽ നാല് ഷെഡ് കെട്ടി അതിനകത്ത് ആളെ കയറ്റുന്ന പരിപാടിയല്ല. അതങ്ങനെ കറക്റ്റ് ഓഡിറ്റ് ചെയ്യാതെ ഒന്നും ചെയ്യുന്നില്ല.
അതെല്ലാം കറക്റ്റ് ആയിട്ട് അവർ ചെയ്യുന്നു, മാനിപ്പുലേഷൻ ഒന്നുമില്ല അല്ലേ?
എനിക്കൊരു മാനിപ്പുലേഷൻ ഇതുവരെ തോന്നിയില്ല.
ഓക്കെ,
നമ്മ ആർക്കെങ്കിലും എന്തെങ്കിലും പറയാന്നുള്ളതാണ്.
thank you.